ആരെന്റെ ഓബയോസിൽ വർക്ക് ചെയ്യുന്ന കുട്ടിയാണ് വീണത്. രാധ വന്നില്ലേ?
ആ, ഞാൻ കണ്ടുപിടിച്ച ദിവസം രാത്രി.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. രണ്ട് വീഡിയോ ഞാൻ ആദ്യം കൊടുക്കാം. സത്യം പറഞ്ഞാൽ ആ വീഡിയോ ആദ്യമായി കാണുന്ന സമയത്ത് എനിക്ക് കണ്ണ് നിറഞ്ഞു, ഞാൻ അറിയാണ്ട് എനിക്ക് കണ്ണ് നിറഞ്ഞു പോയി ആ വീഡിയോ കണ്ട സമയത്ത്. ഇത്രയും നല്ലോണം നോക്കിയിട്ട് ഇവളുമാര് ഈ കള്ളികള് എന്തിന് ഇങ്ങനെ ഒരു ക്രൂരത അവരോട് ചെയ്തെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. പണം തട്ടി അവരെ ജാതിപരമായിട്ട് അവരിവരെ കളിയാക്കിന്ന് പറഞ്ഞ് അടിച്ചമർത്താൻ നോക്കി, പല പോംവഴിയും നോക്കി. എന്തിന് എന്തിനു വേണ്ടി ആരുടെ കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട്? അതുപോലെ പറഞ്ഞ പാടെ എട്ട് ലക്ഷം രൂപ സ്പോട്ടിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരുത്തി പറയുന്നത് അവൾ പണയം വെച്ചിട്ടാണ് കൊടുത്തത്. എനിക്കതിലും വിശ്വാസമില്ല. വേറെ എവിടെന്നെങ്കിലും മോഷണം നടത്തി അതും കൊണ്ട് കൊടുത്തതായിരിക്കും, പറയാൻ പറ്റത്തില്ല. കള്ളികളെന്നും കള്ളികളായിരിക്കുമല്ലോ, ഒന്നിനെ മലത്തി ഒന്നിനെ മലത്തി അങ്ങനത്തെ പരിപാടി ആയിരിക്കും. ഇവളുമാര് കള്ളികളല്ലേ. എന്നാൽ ഞാൻ ആ വീഡിയോ രണ്ടെണ്ണം കൊടുക്കാം. ബേബി മൂണോ അങ്ങനത്തെ എന്തോ പരിപാടി ഉണ്ടല്ലോ, ആ സമയത്ത് ഈ ദിയാകൃഷ്ണ ഇവരെ കൺസിഡർ ചെയ്യുന്ന രീതി, ഇവരാണ് ജാതിപരമായിട്ട് അവരെ താഴ്ത്തിക്കെട്ടിയെന്ന് പറഞ്ഞ കള്ളികൾ. ഇവളുമാരെ എന്ത് ചെയ്യണം? എനിക്കാണ് ഇങ്ങോട്ട് പെരുത്ത് പെരുത്ത് കയറുകയാണ് ഇവളുമാരുടെ ഓരോ വീഡിയോ കാണുന്ന സമയത്തും. അതിലാ പ്രത്യേകിച്ച് ആ കണ്ണാടി വെച്ചവള് വന്ന് നിന്നുകൊണ്ട് ഞങ്ങൾ അയ്യോ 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 എന്ന് പറഞ്ഞുകൊണ്ട് വെട്ടണ കാണുമ്പോൾ തന്നെ സത്യം പറഞ്ഞ ജനയാ ആ സെറ്റപ്പാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഞാൻ രണ്ട് വീഡിയോ കൊടുക്കാം.
നമ്മളെങ്ങനെയെന്ന് എന്ത് പറഞ്ഞാലും ഇങ്ങനെ അടിച്ചമർത്തുന്ന സംസാരം, ജാതീയമായിട്ട് അധിക്ഷേപിക്കുന്നത്.
ആരെന്റെ ഓബയോസിൽ വർക്ക് ചെയ്യുന്ന കുട്ടിയാണ് വീണത്. രാധ വന്നില്ലേ?
എന്റെ ഓബൈ ഓസിയിൽ വർക്ക് ചെയ്യുന്ന കുട്ടികളാണ്. രാധു വന്നില്ലേ? ഒരു മൂന്നെണ്ണം ഉണ്ടല്ലോ മോഷണം നടത്തിയ മൂന്നെണ്ണത്തിൽ ഒരെണ്ണം ആ ഫംഗ്ഷന് വന്നിട്ടില്ല. രണ്ടുപേര് വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് കള്ളികൾ വന്ന്, ഒരു കള്ളി വന്നില്ല. അവള് വേറെ എവിടെയെങ്കിലും കള്ളം നടത്താൻ പൊക്കിയാണ്, അതായിരിക്കും വരാത്തത്. എന്റെ ഓബൈ ഓസിയിലുള്ള കുട്ടികളാണ് ആ വരുന്നതെന്ന്. എങ്ങനെയാടാ ഇതൊക്കെ കണ്ടിട്ട് ജാതി അധിക്ഷേപം? എന്താ ഇത്? എന്ത് എന്ത് എന്താ ഇവിടെ നടക്കുന്നേ? ഏഹ് എനിക്കാണെങ്കിൽ പച്ച തെറിയാണ് എന്റെ വായിൽ വരുന്നത്, വിളിക്കാൻ പറ്റത്തില്ല. പക്ഷെ എന്റെ വായിൽ പച്ച തെറിയാണ് വരുന്നത്. ഇവള് വായിൽ കാണിച്ചു വെച്ചിട്ടുള്ള ആ പേക്കൂത്ത് പരിപാടികൾ. ഇനി വേറൊരു വീഡിയോയും കൂടി കൊടുക്കാം. എന്തു പറയാനല്ലേ, അവിടെ വന്ന് വളയിട്ട് കൊടുക്കുന്നു, വെട്ടി വിഴുങ്ങുന്നു, എണീറ്റ് പോകുന്നു. എന്നിട്ട് അവർക്ക് അയിത്തമാണ്, ജാതിപരമായിട്ടുള്ള സെറ്റപ്പാണ്, അവർ ഉയർന്ന ജാതി താഴ്ന്ന ജാതി. എടോ ഞാൻ എന്തും സഹിക്കാടോ, അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ദിയ നിങ്ങൾ അങ്ങനെയല്ല കണ്ടിട്ടുള്ള. അവർക്ക് ആ ഒരു ജാതി സ്പിരിറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ എടുക്കത്തില്ല അവിടെ ജോലിക്ക് പോലും. അഹങ്കാരത്തിന്റെ ഒരു ഒരു ഇതുണ്ടെന്നുള്ള കാര്യം ഞാൻ തന്നെ മുന്നേ ഉള്ള പഴയ വീഡിയോസിലും ഇവരെ വിമർശിച്ച സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ ഒരു കേസിൽ നൂറ് ശതമാനം, നൂറല്ല നൂറ്റി പത്ത് ശതമാനം ജെന്യൂനാടോ അവര്. അതെനിക്ക് ഭയങ്കര ഉറപ്പാ ആ ഒരു കേസിൽ. എന്തോ നീയൊക്കെ ഭയങ്കര ഫ്രോഡായി പോയല്ലോടെ, ഭയങ്കര ഫ്രോഡ്. ഇങ്ങനെയൊന്നും ആരെയും പറ്റിച്ച് മുഞ്ചിച്ച് ജീവിക്കരുത്, ജീവിക്കരുത്. ഗുണം പിടിക്കത്തില്ല. ഗുണം പിടിക്കത്തില്ലെന്ന് പറഞ്ഞാൽ നീയും നിന്റെ തലമുറ അടക്കം നശിച്ച് നാറാണത്തായി പോകും. ഇങ്ങനെയൊന്നും ചെയ്യരുത്. പ്രത്യേകിച്ച് നിങ്ങളെ നല്ലോണമാണ് അവർ കണ്ടിട്ടുള്ളത്. എന്റെ ഓ ബൈ ഓസിയിലെ ആൾക്കാർ വരുന്നു, പിള്ളേർ വരുന്നു എന്ന് ദിയ പറയുമ്പോൾ തന്നെ ആ ഫേസിലുള്ള ഒരു സാധനമുണ്ട്. അത് നിങ്ങളൊന്ന് മനുഷ്യത്വം ഇല്ല മനസ്സിലാക്കാത്തതിന്റെ കുഴപ്പമാണ്, ആ കുത്തിക്കഴപ്പാണ് കാണിച്ചിട്ടുള്ളത്. ഉള്ള കാര്യം പറയാം, അവരാ അത്രയും സ്നേഹത്തോടെയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളതും എല്ലാം. എന്തിന് വിശ്വസിച്ച് സ്ഥാപനം തന്നെ ഏൽപ്പിച്ചിട്ട് പോയി. നീയൊക്കെ എല്ലാം കൂടി വെട്ടി മലത്തി അണ്ണാക്കി അടിച്ചെടുത്ത് കൈ കൊടുത്തിട്ടുണ്ട്. ആ സെറ്റപ്പാണ് നീയൊക്കെ ചെയ്തത്. എന്തായാലും ഭയങ്കര കഷ്ടമാണ്. എനിക്കത് ഒരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഈ വീഡിയോയും കൂടി കണ്ടപ്പോൾ നീ എന്തുമാത്രം നന്നായിട്ടാണ് നിന്നെയൊക്കെ നോക്കിയെന്ന് ഞാനപ്പോ ചിന്തിച്ചു പോയി. ഇനി ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ ഒന്ന് കൊടുക്കാം. സദ്യ നല്ലോണം നക്കിക്കോട്ടെ നാറികൾ. ദിയ ബ്രേവ് വുമൺ, പാവം കൊച്ച്, ഈ പ്രഗ്നന്റ് ആയ കൊച്ചിനെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചല്ലോ. They literally broke her trust. വിശ്വാസ വഞ്ചന. ഏറ്റവും കൂടുതൽ നീയൊക്കെ അവിടെ നശിപ്പിച്ചത് വിശ്വാസം. ഒരു സ്റ്റാഫിനെ ഒരു മുതലാളി എങ്ങനെ വിശ്വസിക്കും, അത്രയും ലെവലിൽ നിങ്ങൾ വിശ്വസിച്ചു. ആ വിശ്വാസമാണ് നിങ്ങൾ ബ്രേക്ക് ചെയ്തത്. അവിടെ ട്രസ്റ്റ് ഇഷ്യൂ ആണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. മോഷ്ടിച്ചതും പോരാഞ്ഞിട്ട് വീണ്ടും മീഡിയയുടെ മുന്നിൽ വന്നിട്ട് അവരെ ചെളിവാരി അടിക്കാൻ നീയൊക്കെ ശ്രമിച്ചു. ചീത്ത വിളിച്ചു എന്നുള്ള സാധനം ഇട്ട് ദിയെ പൊങ്കാലയിടാൻ നോക്കിയിട്ടുണ്ട്. വിടുവോ നിന്നെയൊക്കെ? നമ്മളൊക്കെ ജീവിച്ചിരിക്കുമ്പോ എടാ നല്ലത് വേണ്ട നല്ലതെന്ന് പറയും, ചീത്ത വേണ്ട ചീത്ത എന്ന് പറയും. തന്തയില്ലാത്ത പരിപാടി കാണിച്ചാൽ അത് ചൂണ്ടി കാണിക്കുകയും ചെയ്യും. അതിപ്പം വേറെ ആരെന്നൊന്നും നോക്കത്തില്ല. ഇതേ സ്ഥാനത്തിൽ, ദിയയുടെ സ്ഥാനത്തിൽ ഞാനായിരുന്നെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല ചെയ്യുന്നത്. ദിയ ചെയ്തത് കുറഞ്ഞു പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് ദിയ ചെയ്തത് കുറഞ്ഞു പോയി. മൂന്ന് കള്ളികൾ, ദിയ പാവം ദിയ. ദിയക്ക് ഒരുപാട് സപ്പോർട്ട്, ഒരുപാട് സപ്പോർട്ട്. ജനങ്ങൾ തിരിച്ചറിഞ്ഞു, ഈ കാണുന്ന വിഡ്ഢികളല്ലടോ നിന്നെയൊക്കെ പോലെ വന്നത് വർഗീയത തുപ്പിയെന്ന് പറഞ്ഞ് വിശ്വസിച്ച് അതേപടിയെടുത്ത് വിഴുങ്ങാൻ നമ്മൾ മണ്ടന്മാരല്ല മലയാളികൾ. അത് മനസ്സിലാക്കണം നിന്നെയൊക്കെ പോലെയുള്ള കള്ളികൾ. ഞാനൊന്നും പറയുന്നില്ല. ദിയയും കൃഷ്ണകുമാറും കൂടി ലേറ്റസ്റ്റ് ആയിട്ട് മീഡിയ കൊടുത്തൊരു ബൈറ്റ് ഞാൻ കൊടുക്കാം.
ആ, ഞാൻ കണ്ടുപിടിച്ച ദിവസം രാത്രി ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ ഇവർ ഉറങ്ങാൻ അനുവദിച്ചിട്ടില്ലായിരുന്നു. നമ്മളാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പോലും എൻ്റെ ഒരു കാൽക്കുലേഷൻ ശരിയാണെങ്കിൽ ഒരു വെളുപ്പാങ്കാലത്തെ മൂന്ന് മണി, മുപ്പതാം തീയതി ഒരു മൂന്ന് മണിയോളം സമയം വരും ഈ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ട്.
ഏതാ ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് അവർ?
അപ്പൊ ഇവരിങ്ങനെ മാറി മാറി എന്നെ വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരുന്നപ്പോഴായിരുന്നു അതിനകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം അശ്വിൻ ചേട്ടൻ എന്ന് അവർ സേവ് ചെയ്തിട്ടുണ്ട്. അശ്വിന്റെ ഫോണിലാണ് അവസാനം പുള്ളിക്കാരുടെ ഹസ്ബൻഡ്സ് കിടന്ന് വിളിച്ചുകൊണ്ടിരുന്നത്, വിളിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അശ്വിൻ അവസാനം എടുത്തിട്ട് എന്റെ കയ്യിൽ ഫോൺ തരികയാണ് ചെയ്തത്. ഇവരുപോലെ വിളിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് എനിക്ക് തന്നു. തന്നപ്പോഴാണ് ഇത്രയും നേരം എന്നെ ശല്യം ചെയ്തതിന്റെ ഒരു പൊട്ടിത്തെറിക്കലും കൂടെയാണ് ഞാൻ അതിനകത്ത് കാണിച്ചത്. കാര്യം ഞാൻ പ്രഗ്നന്റ് ആണെന്ന് അവരോട് പറയുന്നുണ്ട്, എനിക്ക് ഉറങ്ങണമെന്ന് പറയുന്നു, എന്തുണ്ടെങ്കിലും നാളെ നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടുകാരോട് പറയുക, കാരണം ഞാൻ പ്രഗ്നന്റ് ആണ്, ഞാൻ സത്യം പറഞ്ഞാൽ എയ്റ്റ് മന്ത്സിലോട്ടായി, ഇപ്പോൾ എനിക്ക് ഈ മന്തിന് ഡെലിവറി ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിത് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, ഇത്രയും പ്രഷർ എനിക്ക് എടുക്കാൻ പറ്റില്ല. വേറൊരു ജോലിയുള്ള ഒരാളാണ് എൻ്റെ ഹസ്ബൻഡ്, പുള്ളിയുടെ തലയ്ക്ക് എനിക്കിത് വെക്കാൻ വയ്യ. ഞാൻ പറഞ്ഞു ഞാൻ ഈ ഇതെൻ്റെ പേരൻസിനെ ഏൽപ്പിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അത് ആ പിള്ളേർ ഒരുപാട് പാനിക് ചെയ്തു. കാര്യം അന്ന് രാത്രി വേണമെങ്കിലും മീഡിയയിലെ ആൾക്കാരെ എനിക്ക് പരിചയമുണ്ട്, എനിക്ക് വേണമെങ്കിൽ ഒരു മെസ്സേജ് അയക്കാം എന്നുള്ളതേ ഉള്ളൂ, ഇങ്ങനെ പറ്റി എന്ന് പറഞ്ഞു. പക്ഷേ എന്നിട്ട് ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ അടുത്ത ദിവസം രാവിലെ ആവട്ടെ, ഒന്ന് മനസ്സൊന്ന് ക്ലിയർ ആയിട്ട് നമുക്ക് ചിന്തിക്കാം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇരുന്നത്. അപ്പോഴേ അവർ കോൺടാക്ട് ചെയ്ത് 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 ഞാൻ പൊട്ടിത്തെറിക്കുന്ന ആ ഒരു വീഡിയോ വെളിയിലോട്ട് വിട്ടത് വരെ. മേ ബി അവർ വിചാരിച്ചിട്ടുണ്ടാവാം ഞാൻ രണ്ട് തെറി വിളിക്കുന്ന കേട്ട് കഴിയുമ്പോൾ മീഡിയക്കാരായാലും ജനങ്ങളായാലും എല്ലാവരും എൻ്റെ അഗൻസ്റ്റ് വരും, ഓ ഈ പെണ്ണ് എന്താ ഗർഭിണി എടുത്ത് തെറി വിളിക്കുന്നു എന്നുള്ള ചോദ്യം വരുന്നു. പക്ഷെ അത് ഓരോരുത്തരുടെ മാനസികാവസ്ഥയാണ്. എന്നെ ആ അവസ്ഥയിൽ കൊണ്ട് എത്തിച്ചത് അവരായിരുന്നു. എന്നിട്ട് അതിൽ പോലും അവര് ചേച്ചി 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 എന്ന് വിളിച്ചു വരുന്നു. ഞാൻ അപ്പോഴും അവരോട് എന്നെ ചേച്ചി എന്ന് വിളിച്ചു പോരുന്നു പറയുന്നുണ്ട്. കാര്യം ഞാൻ അത്രയ്ക്ക് ഇവർക്ക് ഇവർക്ക് വ്യക്തമായി അറിയാം, ഇവരെ ഇവരെന്നെ ചേച്ചിയായിട്ട് ഞാൻ ഇവരെ അനിയത്തിയായിട്ട് പോലത്തൊരു ബന്ധമായിരുന്നു ഞാൻ കണ്ടിരുന്നത്. പക്ഷേ ഇവര് ഇപ്പൊ തന്നെ അതിൽ വിനിത എന്ന് പറയുന്ന ഒരു കുട്ടി ഒരു സ്റ്റാൻഡ് ഇല്ലാത്തൊരു കുട്ടിയായിട്ട് മീഡിയക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാര്യം ഒരു സംസാരിച്ചു തുടങ്ങുമ്പോൾ ആദ്യം പറയുന്നു ദിയ മാഡം, അഞ്ച് സെക്കൻഡ് കഴിയുമ്പോൾ പറയുന്നു ദിയ ചേച്ചി, എന്നാൽ അടുത്ത രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ ദിയ, പിന്നെ പറയുന്നു അവൾ. അപ്പൊ ആ കുട്ടിക്ക് തന്നെ ഒരു സ്റ്റാൻഡ് ഇല്ല. ആ മൂന്ന് പേരുടെ നിങ്ങൾക്ക് തന്നെ വ്യക്തമായി മീഡിയയിൽ കാണാം. നമ്മളായിട്ട് ആരെയും പറ്റി പറയണ്ട, അവരെല്ലാം കാണിച്ചു കഴിഞ്ഞു.
അതത്രേ ഉള്ളൂ. അവരെല്ലാം കാണിച്ചു കഴിഞ്ഞു. അവരെല്ലാം ഉടായ്പാണ്, നാട്ടുകാരെ പറ്റിച്ച് മൂഞ്ചിച്ചാണ് ജീവിക്കുന്നതെന്നുള്ള കാര്യം അവരായിട്ട് തന്നെ അവർ കാണിച്ചിരിക്കുന്നു. ഇനി എന്ത് കാണാനിരിക്കുന്നു? കള്ളികള് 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 കള്ളികള്. ഇതിന്റെ അപ്പുറം നിനക്കൊന്നും പേരില്ല. ഇതിന്റെ അപ്പുറം പേരുണ്ടെങ്കിൽ തായും പൂവും വിളിക്കേണ്ടി വരും. ഏത് അത്? അതുകൊണ്ട് ഞാൻ വിളിക്കുന്നില്ല. കള്ളികള്, കള്ളം നടത്തിയ കള്ളികൾ, ലക്ഷങ്ങൾ തട്ടിക്കൊണ്ടുപോയ കള്ളികൾ, അതിൽ കുറഞ്ഞൊരു പേരില്ല. പിന്നെ രാവിലെ മീഡിയയിൽ ഞാനൊരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. കൃഷ്ണകുമാർ കാറൊക്കെ കൊണ്ട് അവിടെ ഇട്ടിട്ട് റോഡായിട്ടൊക്കെ നിൽക്കുന്ന ഒരു C C T V footage. അതിൽ തന്നെ വ്യക്തമാണ് തട്ടിക്കൊണ്ട് വന്നിട്ടില്ലെന്ന്. എന്തിന് അഹാന കൃഷ്ണ ഇരുത്തി ചോദ്യം ചെയ്യിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നതാണ്. തട്ടിക്കൊണ്ട് വന്നതെന്നല്ല, അവളുമാര് കള്ളം പറഞ്ഞതാ. കള്ളികൾ കള്ളികൾ കള്ളികൾ, അത്ര തന്നെ. എനിക്ക് അത്രയ്ക്ക് ദേഷ്യമുണ്ടോ ഈ കേസിൽ. പ്രത്യേകിച്ച് വേറൊന്നുമല്ലടാ, ഒരാളെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് ഇവളുമാര് കള്ളം ചെയ്തിട്ട് അവളുമാരെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ജാതി കാർഡ് ഇറക്കി. എനിക്ക് അതാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ എനിക്ക് കലിപ്പ് വരുന്നത്. ഏറ്റവും കൂടുതൽ എനിക്ക് ഈ വിഷയത്തിൽ ദേഷ്യം വരുന്ന ജാതി കാർഡ് കൊണ്ട് ഇറക്കി. ഞങ്ങളെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചെന്ന്. ഇവളുമാർക്ക് എത്ര ഉളുപ്പുണ്ട്. ഉം എനിക്ക് അതാണ് ഏറ്റവും കൂടുതൽ ഈ കേസിൽ പൊള്ളുന്നത്. ഭയങ്കര വെറിയാണ് എനിക്ക് ജാതിയുടെ പേരും പറഞ്ഞ് അധിക്ഷേപം, അല്ലെങ്കിൽ അങ്ങനെ നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് കള്ളം പറയുന്നത്, ഇതൊക്കെ എനിക്ക് ഭയങ്കര പൊട്ടിത്തെറിക്കുന്ന കേസുകളാണ്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഞാൻ ഇവളുമാരെ വെറുത്തത്, ഏറ്റവും കൂടുതൽ. അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും രീതിയിൽ പോട്ടെ എന്ന് വയ്ക്കാൻ പറ്റൂല എങ്കിലും ഞാൻ പറയുന്ന, പക്ഷെ ജാതിക്കാർഡ് ഇവളുമാരെ ഇറക്കിയില്ലേ, വിടൂല.
ലോകത്തും എല്ലാവരും കണ്ടില്ല. അത് മാത്രമല്ല മീഡിയക്കാരും ഈ കേരളത്തിലുള്ള ഇത്രയും പേര് ഇപ്പോൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത് ഞാൻ പോലും ഞെട്ടിപ്പോയി. കാര്യം എനിക്ക് പൊതുവേ സോഷ്യൽ മീഡിയയിൽ ഞാൻ എന്തിട്ടാലും ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. ഫിഫ്റ്റി പെർസെന്റ് ആൾക്കാർ നല്ലത് പറയും, ഫിഫ്റ്റി പെർസെന്റ് ആൾക്കാർ മോശം പറയും, പക്ഷേ എന്ത് നല്ലത് ചെയ്താലും. പക്ഷേ ഈ കാര്യത്തിൽ നമ്മളെല്ലാവരും ഒരു ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുകയാണ്. അവർക്ക് ശിക്ഷ കൊടുക്കണം എന്ന് പറഞ്ഞ് തന്നെ എന്നെക്കുറിച്ച് റോങ് ആയിട്ടിരുന്ന യൂട്യൂബേഴ്സ് പോലും നല്ലതിട്ട് ഞാൻ കണ്ടു, അതിൽ ഞാൻ കമന്റും ചെയ്തിട്ടുണ്ട്. I am very very thankful to the media, police and social media viewers. I am really thankful. കാരണം നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടും കൂടെയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ചിരിച്ചിങ്ങനെ ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ തളരാനുള്ള എല്ലാം ഇതിനകത്തുണ്ടായിരുന്നു.
ഈ കേസ് ഇതൊക്കെ വന്നതിന് ശേഷം അവർ പിന്നീട് ഇങ്ങനെ എന്തെങ്കിലും കോൺടാക്ട് ചെയ്തിട്ടുണ്ടോ? ഇത്തരം വിഷയങ്ങൾ ഉണ്ടായതിനു ശേഷം പിന്നീട് അവർ കോൺടാക്ട് ചെയ്തിട്ടുണ്ടോ?
അവരുടെ ഭാഗത്തുനിന്ന് ഒരു കോണ്ടാക്ട് ഉണ്ടായിട്ടില്ല. ഇല്ല.
ഈ സംസാരിച്ചതേ, ഇവരോട് സംസാരിച്ചത് പൈസ തരുന്നെങ്കിൽ അങ്ങനെ തീർന്നു പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ കേസ് കൊടു നിയമ ഇത്രയും ഇത്രയും ഒരു വലിയ ഹ്യൂജ് എമൗണ്ട്, അപ്പോൾ സ്വാഭാവികമായിട്ടും നിയമ നടപടി ആദ്യം തന്നെ കൊടുക്കേണ്ടതല്ലേ, കേസ് കൊടുക്കേണ്ടതല്ലേ?
സ്വാഭാവികമായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാല് സ്വാഭാവികമായിട്ട് എന്ത് പറ്റുന്നറിയോ, ഇതിലോട്ട് പുറകെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇത് കോടതിയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കുറച്ച് ലാഗ് ഉണ്ടാവും സ്വാഭാവികമായിട്ടും. പിന്നെ ഈ പൈസ റിക്കവർ ചെയ്യാന്ന് വെച്ചാൽ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. എന്തിനാ പകുതിക്കും താഴെയാണ് ഞാൻ പറഞ്ഞത്, പകുതിയല്ല. കാരണം അന്ന് അവർ സംസാരിക്കുന്ന രീതി ഇവിടെ നിന്ന് അങ്ങനെയാണ് നിങ്ങളെ ഞങ്ങളുടെ കുടുംബത്തിന്റെ ഇപ്പൊ കാണുന്ന മുഖമല്ല അവരുടെ.
അതിൽ സൂയിസൈഡ് എന്നുള്ളത് തന്നെ ഇവിടെയും പറഞ്ഞു.
അതെ, ഇനി പക്ഷേ ഇനി ഒരു ഒത്തുതീർപ്പിനും നമ്മളില്ല. പൈസ പോകുന്നേ പോട്ടെ, ഇവരെ ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ മാക്സിമം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാം കൊടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ക്രിമിനൽ മൈൻഡാണ് ഇവരെ, ഈ സമൂഹത്തിന്റെ തന്നെ അപകടമാണ്. മാത്രമല്ല ഈ വാർത്തയ്ക്ക് നിങ്ങൾ ഇത്രയും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇവിടെ കേരളത്തിൽ എത്ര പേരാണെന്ന് നിങ്ങൾക്കും വരുന്നുണ്ടോ, ഞങ്ങൾക്കും മെസ്സേജ് വരുന്നു. സർവ്വ സ്ഥാപനങ്ങളിലും തട്ടിപ്പ് കിടക്കുന്നു, സർവ്വ സ്ഥാപനങ്ങളിലും. അതുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലായിടത്തും കൊച്ചു കുട്ടികളാണ് ബിസിനസ് തുടങ്ങുന്നത്, വളരെ വളരെ സൂക്ഷിക്കുക, വളരെ. കാരണം വെച്ചാൽ മൂന്ന് നാല് തലമുറയായിട്ട് ബിസിനസ് ചെയ്യുന്ന പേര് തന്നെ പറഞ്ഞുതരാം, ശ്രീ പോത്തൻ, അല്ല അശോക് പോത്തൻ എന്റെ ഫ്രണ്ടാണ്. അശോക് പോത്തൻ കഴിഞ്ഞ ദിവസം വിളിച്ചു പറഞ്ഞു, കൃഷ്ണകുമാറേ, ഞങ്ങളുടെയൊക്കെ സ്ഥാപനത്തിൽ താനൊക്കെ ഇന്നലെ തുടങ്ങിയ ബിസിനസ് ഇടൂ, ഞങ്ങൾ ഇത്രയും പരിചയമുള്ളത്, തന്റെ മോളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങളുടെ കൺമുമ്പിലാണ് കോടികൾ പോയത്. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ ഒന്നും പറയാനില്ല. നിങ്ങളുടെ എല്ലാ സഹകരണത്തിനും നന്ദി. തുടർന്നും ഇതേ സഹായ സഹകരണം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും തരണമെന്ന് പ്രാർത്ഥനയും.
Thank you.
Thank you, thank you, thank you.
നമ്മൾ സത്യത്തിനൊപ്പം നിൽക്കത്തുള്ളൂ. ദിയാകൃഷ്ണൻ നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ സപ്പോർട്ട് കിട്ടുമെന്നൊന്നും പറഞ്ഞിട്ടല്ല വീഡിയോ ചെയ്യുന്നത്. ഒരിക്കലും മനസാക്ഷിക്കും എത്തിക്സും വിട്ട് ഒരു വീഡിയോയും ചെയ്തിട്ടില്ല, ഒരു വീഡിയോ ചെയ്യത്തുമില്ല. നമ്മളിവിടെ സത്യത്തിനൊപ്പം നിൽക്കും. തെറ്റുകൾ പറ്റാറുണ്ട്, മറിച്ച് സത്യത്തിനൊപ്പം തന്നെയാണ് അന്നും ഇന്നും നിന്നിട്ടുള്ളത്. ഇവിടെ ദിയാകൃഷ്ണയ്ക്ക് തന്നെയാണ് പൂർണ്ണ സപ്പോർട്ട്. ഈ കള്ളികളെ വലിച്ചേറി ഒട്ടിച്ച് എക്സ്പോസ് ആക്കി ഇവളുമാർക്ക് മാക്സിമം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നത് വരെ നമ്മളെ പോലെയുള്ള ഓരോരുത്തരും സംസാരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ഇടണം. ബൈ.